മറ്റു തുണികളിൽ നിന്നുമൊക്കെ ഇതുപോലെ കളർ ഇളകി പിടിച്ച വെള്ളമുണ്ടോ വെള്ള വസ്ത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈ കറ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാനിവിടെ കാസ്റ്റിക് സോഡയാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗൾ കാസ്റ്റിക് സോഡ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാക്കിയ വെള്ളത്തിലേക്ക് നമുക്ക് ഈ കാസ്റ്റിക് സോഡ ഇട്ട് കൊടുക്കാം. കാസ്റ്റിക് സോഡ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഒരു അടപ്പ് സോപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് കമ്പോ അതുപോലെ ഇതുപോലെയുള്ള പക്കടോ ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം കയ്യിലൊക്കെ പൊള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കമ്പ് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മുടെ കറയുള്ള മുണ്ടോ അല്ലെങ്കിൽ ഏതാണ് വസ്ത്രമെന്ന് വെച്ചാൽ അത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ട് മുക്കി വെക്കാം. 2 മണിക്കൂർ നേരം നമ്മളിങ്ങനെ മുക്കി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കുകയും വേണം. ഇങ്ങനെ മുക്കി വെക്കുന്ന സമയത്ത് ഇതിലുള്ള കളറൊക്കെ ഇളകി വരുന്നത് കാണാനായിട്ട് പറ്റും. 2 മണിക്കൂറിന് ശേഷം പക്കട ഉപയോഗിച്ച് തന്നെ വേറൊരു ബക്കറ്റിലേക്കിട്ട് നല്ല വെള്ളത്തിൽ നന്നായി തന്നെ കഴുകിയെടുക്കണം. നിറം മങ്ങിയ വെള്ള വസ്ത്രങ്ങളോ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ടവലൊക്കെ ഇതുപോലെ നമുക്ക് വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതൊരു നിറം മങ്ങിയ ബനിയനായിരുന്നു. ഞാൻ ഇതൊന്ന് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതൊന്ന് നമുക്ക് മുക്കി വെക്കാം. പിന്നെ ഞാൻ ഇതുപോലൊരു വെള്ള തോർത്തുകൂടി ഇതിലേക്കൊന്ന് മുക്കി വെക്കുന്നുണ്ട്. നമ്മൾ ഹാർഡ് വാട്ടർ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ തോർത്തൊന്നും നല്ല രീതിയിൽ വെളുത്ത് കിട്ടാറില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വെളുപ്പിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒന്ന് വാഷ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ നേരത്തെ വാഷ് ചെയ്യാനായിട്ടിട്ടിരുന്ന മുണ്ട് നമുക്ക് പൈപ്പ് വെള്ളത്തിൽ നന്നായി തന്നെ വാഷ് ചെയ്തെടുക്കണം. ആദ്യം പക്കട ഉപയോഗിച്ച് നന്നായി തന്നെ തുണി തിരിച്ചു മറിച്ചിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം മാത്രമേ കൈ ഉപയോഗിക്കാവുള്ളൂ. ഇനി നമുക്ക് സാധാരണ രീതിയിൽ വാഷിംഗ് മെഷീനിലോ അല്ലാതെയോ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായി വാഷ് ചെയ്ത് ഉണങ്ങാനിട്ട ശേഷം നമുക്ക് നമ്മുടെ മുണ്ട് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും നമ്മുടെ ആ കളറ് പറ്റി പിടിച്ചിരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ. ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ.